എല്ലാവർക്കും ആ സംശയങ്ങൾ തീരാൻ വേണ്ടിയിട്ടാണ് പറയുന്നത് ഒരാളെ നിന്നും കൊണ്ട് നെയ്യത്തക്കും വെച്ച് ചലയിലേക്ക് വള്ളമൊഴിച്ചാണ് കുലിച്ച് ആ നിന്നും കൊണ്ട് ഓന്നിങ്ങനെ മൊത്തം ശവര് പൈക്ക് എല്ലാ ഭാഗത്തേക്കും കേകടേശാക്കി ഓം പിന്നെ ആ നിൽക്കുന്ന നൃത്തത്തിലാണ് ഇന്നിപ്പോ മിക്ക സാധാരണക്കാരെ ഒരു പുലി ആ ഒരു അവസ്ഥയ്ക്ക് നീങ്ങിയിട്ടുണ്ട് എന്നിട്ടെന്റെ ഈ തല രൂപത്തിന് ഓം പോരുന്ന് ഇവിടെ ഞാനൊരു മസാല പറയാം ആരും ഒന്ന് വിചാരിക്കരുത് തിരിയാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം ഇബാരത്ത് വായിക്കാം ഇബാരത്ത് വായിക്കുമ്പോൾ ഇന്റെ വകല്ല ഫിക്കിന്റെ ഗ്രന്ഥങ്ങളിൽ ഉള്ളതാണെന്ന് പൊതുമല്ലോ അതുകൊണ്ട് സാധാരണക്കാരൊന്ന് ക്ഷമിക്കാം വ യജിബു വസിലുൽ ബദനി എന്നിട്ട് അത് കിതാബിന്റെ പേര് ഷറഹ് അബിഷാഹ് എന്ന് പറയുന്ന കിതാബിന്റെ പേര് പറയുന്നുണ്ട് വഹിയ ഏതാ ഈ മസുറബത്ത് മസുറബത്തിനെ കഴുകൽ നിർബന്ധാണ് അതാണ് വയജിബു നിർബന്ധമാകും റസുലുൽ മസുറബത്തി മസുറബത്തിനെ കഴുകൽ നിർബന്ധമാകും മിനൽ ജനാബത്തി ജനാബത്തിണ്ടായാല് അപ്പൊ വലിയ അശുദ്ധി ഉണ്ടായാൽ അത് അയൽ രക്തം നിന്നുള്ള കുലിയാണെങ്കിലും ശരി പ്രസവരക്തം ഉള്ള കുലിയാണെങ്കിലും ശരി അതല്ലെങ്കിൽ മനിയ് പുറപ്പെട്ടുള്ള നിർബന്ധമായ കുലിയാണെങ്കിലും ശരി അല്ലെങ്കിൽ ശാരീരികമായ ബന്ധത്തിൽ ബന്ധത്തിലേൽപ്പത്തുള്ള നിർബന്ധമായ കുലിയാണെങ്കിലും ശരി അയാൾ സൂചിപ്പിച്ചതാ ചിലവർ മനസ്സിലാക്കിയിട്ടുണ്ടോന്ന് സംശയമുണ്ട് ശാരീരികമായി ബന്ധപ്പെട്ട് സ്കലനമുണ്ടായാലേ കൊലി നിർബന്ധമാവുള്ളൂ എന്ന് അപൂർവം ചില വ്യക്തികളുടെ മനസ്സിലൊക്കെ ഒരു വിശ്വാസമുണ്ട് പിന്നെ അവിടെ തന്നെ ഞാൻ ആ ഒരു വിഷയം പറഞ്ഞപ്പോ ഈ സ്കലനം ഉണ്ടായാൽ എന്തില്ല അത് ശുദ്ധിയുള്ളതാണ് മനീ ശുദ്ധിയുള്ളതാണ് എന്നൊരു മസല എല്ലാവർക്കും അറിയാം പക്ഷേ മനീ ശുദ്ധിയുള്ളതാണ് ആ മനീ നമ്മുടെ വസ്ത്രത്തിലായി മനീ ശുദ്ധിയുള്ള മനീ വസ്ത്രത്തിലായാൽ കഴുകണമെങ്കിൽ അത് അത് നിസ്കരിക്കണമെങ്കിൽ കഴുകേണ്ട ആവശ്യമില്ല ചിലവൾക്ക് പുതുതായി ഒരു മസലയായി തോന്നുന്നുണ്ടാവും ചിലവൾക്ക് പയ മസലനായിട്ടും തോന്നുന്നുണ്ടാവും നമ്മുടെ മനീ ശുദ്ധിയുള്ളതാ അതുകൊണ്ടാണല്ലോ മനിയ് പുറപ്പെട്ടാൽ ഇസ്തിൻജ് മനോഹരം ചെയ്യൽ നിർബന്ധമില്ലാണ് വസ്തല കാണാം കാരണം ശുദ്ധിയില്ലട പക്ഷേ ഇങ്ങനൊരു ഒരു മസ്തല എല്ലാവരും മനസ്സിലാക്കി വെച്ചിട്ടുണ്ടെങ്കിലും മനസ്സിലാക്കി വെച്ചിട്ടുണ്ടെങ്കിലും ആ ഷാഫി മദേബിൽ മറ്റു മദേബിൽ എങ്ങനെയെന്നറിയില്ല അനിഫി മദേബില് മനീ നജസാണ് എന്നാണ് വസ്തല അപ്പൊ ഷാഫി മദേബില് മനിയ് പുറപ്പെട്ടാൽ ഇസ്തിൻജാ കഴുകൽ നിർബന്ധമില്ല അതേമാതിരിക്ക് തന്നെ ഒളുണ്ടാക്കലും നിർബന്ധമില്ലാത്ത ഗോലങ്ങളുണ്ട് ഒളുണ്ടാക്കലും നിർബന്ധമില്ലാത്ത ഗോലങ്ങളുണ്ട് പക്ഷെ അത് എപ്പോഴാണ് ആ മനിയ്യ് പുറപ്പെട്ടാൽ ഇസ്തിഞ്ച നിർബന്ധം ഇല്ല അല്ലെങ്കിൽ വസ്ത്രത്തിലായാൽ അത് നജസല്ല എന്ന് പറഞ്ഞത് വികാരം ഇല്ലാതെ പുറപ്പെതുമ്പോഴാണ് വികാരം ഇല്ലാതെ കാരണം വികാരത്തോടു കൂടെ ശഹുവത്തോടു കൂടെ മനിയ് പുറപ്പെടുമ്പോൾ ുണ്ടാകുമ്പോൾ ആ മനീയിന്റെ മുന്നോതിയായി മതജലം പുറപ്പെടും അതിന് അറബിയിൽ പറയാം മതിയെ എന്നാണ് മതജലം വികാരമുള്ള സമയത്ത് പ്രത്യേകമായി പുറപ്പെടുന്ന ഒരു കത്തി കുറഞ്ഞ ദ്രാവകം അത് നജസാണ് മതിയെ നജസാണ് വതിയു നജസാണ് മനിയ് ശുദ്ധിയുള്ളതാണ് അപ്പോ ഒരു കൂടെ പുറപ്പെടുന്ന സമയത്ത് ഷഹുവത്തോടുകൂടെ പുറപ്പെടുന്ന സമയത്ത് ആദ്യം മനീന്റെ മുന്നോടിയായി എന്തു സംഭവിക്കുന്നു മതജലം പുറപ്പെടൽ സംഭവിക്കുന്നു അതിന്റെ പിന്നാലെയാണ് മനിയുവരുന്നത് ആ സമയത്ത് ഈ നജസ്സായ മതിയിനോത് കലർന്നിട്ടാണ് മതിയുവരിക അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഷഹുവത്തോടുകൂടെ പുറപ്പെടുമ്പോൾ അതെന്താവുന്നു മുതലജ്ജിസായ മനിയാവുന്നു അഥവാ മനിയ് ശുദ്ധിയുള്ളതാണെങ്കിലും നജസായ മതിയിനോത് കലർന്നത് കാരണം അത് മുത്തനജിസായി മാറിപ്പോയി അപ്പൊ അതുകൊണ്ട് അത് ആ നിലയ്ക്ക് മനിയ് പുറപ്പെട്ടാൽ ചഹുവത്തോടുകൂടെ മനിയ് പുറപ്പെട്ടാൽ മുന്നോടിയായി മതജലം അഥവാ മതിയു വന്നതുകൊണ്ട് ഇസ്ലിം നിർബന്ധമാകും അതുപോലെ തന്നെ വസ്ത്രത്തിലായാൽ കഴുകൽ നിർബന്ധമാകും ശരീരത്തിലായാൽ കഴുകൽ നിർബന്ധമാകും നേരെ മരിച്ച് ഒരാളെന്ത് ചെയ്തു സുഖമായി കിടന്നുറങ്ങി അവൻ ഒരു ദുർസ്വപ്നവും കണ്ടിട്ടില്ല വികാരം വരുന്ന രൂപത്തിലുള്ള സ്വപ്നങ്ങളൊന്നും കണ്ടിട്ടില്ല ചിലപ്പമുള്ളൂ കാത്തിരേഷിക്കുമാറാവട്ടെ ചിലപ്പം സ്വപ്നത്തിലായി ചിലപ്പം അന്യ സ്ത്രീകളുമായി ബന്ധപ്പെടുന്നത് സ്വപ്നം കണ്ടേക്കാം ചിലപ്പം ഞമുക്കൊരു വലിയൊരു മോശമായി തോന്നുമല്ലേ അല്ല നിങ്ങൾ കേൾക്കണം സ്വപ്നത്തിന്റെ വ്യാഖ്യാനം ഞാൻ അതിന്റെ ആരും ചോദിക്കരുത് എന്ന് ഞാൻ സാന്ദർഭികമായി ഉണർത്തുകയാണ് ചിലപ്പം നല്ല നല്ല വ്യക്തികൾ അങ്ങനെ മഹാനായ മഹിയുദ്ദീൻ ഷെയ്ഖർ അലി അള്ളാഹുത്താലാനുവിന്റെ ചില മുരീദന്മാര് ഉറക്കത്തിൽ അന്യ സ്ത്രീകളുമായി വപിചരിക്കുന്നത് സ്വപ്നത്തിൽ കണ്ട സംഭവമുണ്ട് അത് മഹാനായ ഷെയ്ഖബലുകളുമായി ചർച്ച ചെയ്തപ്പോ അള്ളാഹുവിന്റെ തീരുമാനപ്രകാരം അങ്ങനെ ഒരു വിധിയുണ്ടായിരുന്നു ഇയാൾ അന്യ അന്യസ്ത്രീയുമായി ബന്ധപ്പെടുമെന്ന് പക്ഷേ നല്ല നല്ല ആത്മീയ നേതാക്കന്മാരുതല്ല ബന്ധം ആ ബന്ധം അത് സ്വപ്നത്തിലൂടെയാക്കി മാറ്റിമറിച്ച് അവനെ കുറ്റത്തിൽ ഒഴിവാക്കിയതാണ് പോലോത്ത സംഭവങ്ങളൊക്കെയും കിതാബിൽ കാണാം പിന്നെ ഞാൻ അടുത്തൊരു ഒരു കിതാബിലൊരു സംഭവം കണ്ടു ഞാനത് പറയുന്നില്ല അത് പറഞ്ഞാൽ പിന്നെ എല്ലാ അതുകൊണ്ട് കുഴപ്പമില്ല എന്ന് തോന്നിപ്പോകും അതായത് അന്യ സ്ത്രീകളെ ഒപിചരിക്കുന്നതായി സ്വപ്നത്തിൽ കണ്ടാൽ വലിയ ഒരു മഹത്വം അതിന്റെ പിന്നിലവനിക്ക് വരുന്നുണ്ട് ആ മഹത്വം ഏതാണെന്ന് ഇപ്പോൾ ഞാൻ പറയുന്നില്ല അപ്പൊ അതുകൊണ്ട് അങ്ങനെയൊന്നും കന്തയിന്റെ പേരിൽ ആകെ കൂടുതൽ ബേജാറ് വേണ്ട എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ ഞാൻ മഹത്വേതാന്ന് ചോദിച്ചിട്ട് ഒറ്റ ഫോൺ ചെയ്യേണ്ട കാരണം ചിലത് എൽമാണെങ്കിലും പറയാതിരിക്കലാണ് ഹൈനുണ്ട് അപ്പൊ നമ്മൾ ചിലപ്പോ സ്വപ്നങ്ങൾ കാണും അപ്പൊ അങ്ങനെ സ്വപ്നം കാണുമ്പോ വികാരത്തോടുകൂടെയാണ് ഇസ്കലനം പുറപ്പെടുക നേരെ നമ്മൾ ചോദാൽ സുഖമായി കിടന്നുറങ്ങി സുഖമായി കിടന്നുറങ്ങി ഓനെന്താക്കി സുഖയ്ക്ക് എഴുന്നേറ്റോക്കുമ്പോ സുബയ്ക്ക് എഴിഞ്ഞേക്കാന്നുള്ള ഞമ്മളെ ഭാഷയെ പറഞ്ഞതാണ് മൊത്തത്തിൽ പറഞ്ഞാൽ രാവിലെ എഴുന്നേറ്റോക്കുമ്പോ അവന്റെ വസ്ത്രത്തിലാകെ മനിയുകണ്ട് മനിയ ഓൻ ഇത് പുറപ്പെട്ടതൊന്നും ഓനറിയില്ല ചിലപ്പോൾ ശാരീരികമായ ക്ഷീണങ്ങൾ കാരണം ഞരമ്പിന്റെ ചില അസുഖങ്ങൾ കാരണം എന്തുവാണം അങ്ങനെ സംഭവിക്കും അപ്പെന്താണ് ഇപ്പൊ വികാരമൊന്നും ഇല്ലാതെ പുറപ്പെട്ട മനിയാണ് ആ മനി ശുദ്ധിയുള്ളതാവും ആ മണി പുറപ്പെട്ടത് വസ്ത്രത്തിലായി നിസ്കരിക്കാൻ വേറെ വസ്ത്രമില്ല ഇല്ല സുബേ സുബേസ്കരിക്കണം കൊലിച്ചു അതോക്കെ കൊലി നിർബന്ധമാണ് അത് സ്വപ്നസ്കലിനായാലും മര്യാദ പുറപ്പെട്ടാലും അരിഞ്ഞു പുറപ്പെട്ടാലും ഞെക്കിക്കുറ്റി പുറപ്പെടിച്ചാലും എങ്ങനെ ഉറപ്പതിച്ചാലും കൊലി നിർബന്ധമാണ് പക്ഷേ എന്ത് ഇങ്ങനെ മതജലം കലരാത്ത രൂപത്തിൽ മതജലം കലരാത്ത രൂപത്തിൽ എന്താക്കി ഒരാൾക്ക് മണി പുറപ്പെട്ടു എന്നാൽ അവനത് ഇസ്റ്റിൻജാ ബന്ധമില്ല അതുപോലെ തന്നെ അത് വസ്ത്രത്തിലായാൽ കുലിക്കൽ എന്തില്ല എന്താണ് വസ്ത്രം കഴുകൽ നിർബന്ധമില്ല പക്ഷേ എന്താണ് കുലി നിർബന്ധാവും അത് ഞാൻ സാന്ദർഭികമായി ഒന്ന് ഉണർത്തിയിരുന്നു മാത്രം അപ്പൊ ഞാൻ പറയുന്നത് ഈ ജനാപത്ത് അത് ഏത് നിലക്കുള്ള ജനാപത്തായാലും ശരി വലിയ ശുദ്ധിയായാലും ശരി മസുറഭത്തിനെ കഴുകൽ നിർബന്ധമാണ് എന്നിട്ട് ഫുക്കാക്കൽ പറയാൻ എന്താണ് ഈ മസുറഭത്തിനെ കഴുകൽ നിർബന്ധമാണെന്ന് പറയാൻ കാരണം ഈ അന്യഹ നിശ്ചയമായിട്ടും ഈ മസുറബത്ത് തെളിഹറു അത് വലിവാകും ഫീ വക്കറ്റിൻ ചില സമയത്ത് ഫ തസീറു അപ്പോ ആ മസോബത്ത് ആയിത്തീരും ശരീരത്തിന്റെ ബാഹ്യമായ ശരീരത്തിന്റെ ബാഹ്യമായ ഭാഗത്തിൽ പത്തതാകും അപ്പൊ നിർബന്ധമായ കൊലി കുളിക്കുമ്പോ സുന്നത്തായ കൊലി അങ്ങനെ തന്നെ തോ സുന്നത്തായ കൊലിയാണെങ്കിലും ശരീരത്തിന്റെ എല്ലാ ഭാഗത്തേക്കും വള്ളം ചേർക്കണം അപ്പളെ സുന്ന ായ കുലിയുടെ ആ മഹത്വം ലഭിക്കുകയുള്ളൂ നേരെ മരിച്ച് ഞാൻ നിർബന്ധമായ കൊലിയുടെ വിഷയം പറയുന്നത് പറയുന്നതെന്താ നിർബന്ധമായ കൊലി ആയിട്ടില്ലെങ്കിൽ അവന്റെ നിസ്കാരം സഹിയാവാത്ത പ്രശ്നം വരുന്നുണ്ട് അവന് ഹറാമായി ജീവിക്കേണ്ട അവസ്ഥ വരുന്നുണ്ട് ഓതുന്ന പ്രശ്നം അവർ വരുന്നുണ്ട് നേരെ മരിച്ച് സുന്നത്തായ കൊലിയാകുമ്പോ ചേരേണ്ട ഭാഗത്തേക്ക് വള്ളം ചേർന്നിട്ടില്ലെങ്കിൽ ആ സുന്നത്തായ കൊലിയുടെ ആ ഒരു പ്രതിഫലം ലഭിച്ചില്ല എന്നേ വരുള്ളൂ നമ്മുടെ നിസ്കാരം സഹിയാവാത്ത പ്രശ്നോ ആനോറ്റ് ഹറാമാകുന്ന പ്രശ്നമൊന്നും സംഭവിക്കുന്നില്ല എന്നിട്ട് അതാണതിന് കാരണം അപ്പൊ ഈ മസുറഭത്തിനെ കഴികൽ നിർബന്ധമാണ് ചില സമയത്ത് അത് വലിവാ വലിവാവലുണ്ട് അപ്പൊ ആ വലിവാൻ സാധ്യതയുള്ള ഭാഗമായതുകൊണ്ട് അതെന്താകുന്നു ശരീരത്തിന്റെ ബാഹ്യമായ ഭാഗത്തിൽ പത്തതാണ് ശരീരത്തിന്റെ ബാഹ്യമായ എല്ലാ ഭാഗത്തേക്കും വെള്ളം ചേരൽ നിർബന്ധവുമാണ് എന്നിട്ട് പറയുന്നു വഹിയ ഏതാ ഈ മസുറബത്ത് ഞാൻ എന്റെ സാധാരണക്കാരെ വിഷമിപ്പിക്കല്ലത്തോ നമ്മൾ ഈ വിഷയത്തിന്റെ ഒരു ഗൗരവം ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഒരു ഇബാലത്താക്രമിച്ചെന്ന് പറയുമ്പോ കുറച്ചും കൂടി ഒരു പറയാനൊരു വിഷമം കുറഞ്ഞു കിട്ടുമെന്ന നിലക്ക് പറയുകയാണ് വഹിയ ഈ മസുറബത്ത് മുൽത്തക്കൽ മംഫതി മലദോരം എന്ന ദോരം കൂടുന്ന സ്ഥലമാകുന്നു ആ സ്ഥലത്തിനിക്കാണ് മസുറബത്ത് എന്ന് പറയുന്നത് എന്നിട്ട് ഫു ഫിന്റെ കിതാബിൽ പറയുന്നുാലിക്ക അപ്പൊ എന്തുവാനം നിർബന്ധമായ പുലി കുലിക്കുന്ന സമയത്ത് ഒരു ചെറിയ ഒരു ഒരു എന്ത് ചെയ്യാൻ ഒന്നിങ്ങട്ട് അയച്ചിട കാരണം ഈ മലദോരം എന്നുള്ളത് ഫിറ്റായി ഒരു ഭാഗമാണ് അപ്പൊ ആ മംഫത് ആ ദോരം ഒരുമിച്ചു കൂടുന്ന സ്ഥലം അപ്പൊ ഒരുമിച്ചു കൂടുന്ന അതേ അവസ്ഥയിൽ അങ്ങോട്ട് വെള്ളം പാർന്നാൽ ആ ഒരുമിച്ചു കൂടുന്ന സ്ഥലത്തേക്ക് വെള്ളം ചേരില്ല അപ്പൊ അതുകൊണ്ട് എന്ത് വേണം ഒന്ന് ഇസ്തിർഹാവി ചെയ്യാം സാധാരണക്കാർക്ക് തിരിയാന് ഒരു പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ഒരു കുലിയുത മസ്തല എന്ന നിലക്ക് നിങ്ങൾ ആരും വെറുപ്പ് വിചാരിക്കില്ല എന്ന് വെച്ച് ഞാൻ പറയാം ഒന്ന് മുക്കാന്ന് പറയില്ലേ അപ്പോൾ ഒന്നിങ്ങനെ മുക്കുക ഒന്നൊരു ആയാസം ഒന്നിങ്ങനെ തൂക്കിയിടുക അപ്പൊ അതെന്റെയും ഒരു ചെറിയ വികസനം കിട്ടും ആ വികസനം കിട്ടുമ്പോൾ കലീലൻ അല്പം ഒന്നിങ്ങോട്ട് വികസിപ്പിക്കുക ലിയസിലൽ മാ ഊ അങ്ങനെ തന്നെയാണ് ഫിക്കീന്റെ കിതാബിൽ പറഞ്ഞത് ലിയസിലൽ മാൂ വെള്ളം ചേരാൻ വേണ്ടി ഇലാതാലിക്ക ആ മമ്പത് ഒരുമിച്ചു കൂടിയ സ്ഥലത്തേക്ക് അപ്പൊ നമ്മൾ നേരെ കുറ്റന നിന്ന് നിസ്കരിക്കുമ്പോൾ ആ മലദോരം ഒരുമിച്ചു കൂടുന്ന ഭാഗം അവിടെ കൂടിക്കിടക്കുകയാണ് ആ കൂടിക്കിടക്കുന്ന ഭാഗത്തേക്ക് വെള്ളം ചേർക്കൽ നിർബന്ധമാണ് അങ്ങോട്ട് വെള്ളം ചേരണമെങ്കിൽ ഒരു ഇസ്തി നടത്തണം അല്പമൊന്ന് തൂക്കിയിടുക അല്ലെങ്കിൽ മുക്കുക എന്നൊക്കെയും പറയാം ഇങ്ങനെ തന്നെയാണ് ഇസ്തിഞ്ച നേരത്തും കാര്യം നിർബന്ധമാണെന്ന് ഫിഖിഹിന്റെ ഗ്രന്ഥങ്ങളിൽ കാണാം കാരണം നോക്കൂ ഒരു മിനിറ്റ് ഭാഗത്ത് വായിക്കാനാണ് നോക്കി ഫത്തുൽമീൻ പോലത്തെ കിതാബ് പറയും നോക്കി വയൽ ഓക്കെ അവരെ ഗൗരവത്തിൽ ചിന്തിക്കുന്ന ഞമ്മളെ നജസ് വൃത്തിയാക്കുന്നത് വരെ പല സാധാരണക്കാരും ശ്രദ്ധിക്കാതെ പോകുന്നു അലി ഭുജൈരിമിയുടെ ഇബാലത്തായി പറയുന്നത് ഒഫിൽ ബുജൈരിമി ഐ ഉജൂബൻ അത്യാവശ്യമാണെന്ന് പറഞ്ഞാൽ ഉജൂബൻ നിർബന്ധമാണ് എന്ത് ലിൽ ലിൽമൽ പെണ്ണിന് നിർബന്ധമാണ് വവജുലി പുരുഷന നിർബന്ധമാണ് അല്ലിസ് അസറുൽ നജാസത്തി നജത്തിന്റെ അസറുകൾ ശേഷിക്കാതിരിക്കാൻ വേണ്ടി ഫി തലാ ഫി ഷവജിൽ മക്ക് അതറ്റി ഇത് മക്ക് അദത്തിന്റെ ഷവജിന്റെ ചുരുലുകളിൽ മനസ്സിലായില്ല മക്ക് അദത്തിന്റെ ഷവജിന്റെ ചുരുലുകളിൽ എന്ന് പറഞ്ഞാൽ എന്താണ് ഈ ഷറജുൽമക്കുകടത്ത് എന്ന് പറഞ്ഞാൽ കിതാബുകൾ വിശദീകരിക്കുന്നു മജമ്മ ഹലഖത്തി ഹലക്കത്തിരി മലദോരത്തിന്റെ വത്തക്കന്നി ഒരുമിച്ചു കൂടുന്ന സ്ഥലം ആ സ്ഥലം ഒന്ന് ഇസ്തിർഹാവി ചെയ്യണം അറബി ജാരിയാവുന്നതിനാൽ മനസ്സിലാവുന്നില്ല മനസ്സിലാവുന്നതല്ലോ ഇതാ ഞാനത് അങ്ങനെ അറബി കൂറ്റി വായിക്കാൻ കാണുന്നാലോ കാരണം നമ്മൾ നേരെ പച്ച മലയാളത്തിൽ ഇങ്ങനെ പറയുമ്പോ അയക്കുണ്ടാവുമല്ലോ ഒലക്ക മുനുങ്ങാനെങ്കിലും വിരല് മറാണ് ഒലയ്ക്കയാണ് ഓ മുനുങ്ങുന്നത് എന്നാലും ഒരു വിരലെങ്കിലും മറ കാരണം ഒരു മറ എന്ത മാതിരി സംഗതി മസാലക്കെയാണ് നല്ല മസാലയാണ് നിർബന്ധമായ കൂലി ചിലപ്പോ ഈ മസാല ഇന്നലെ നമ്മളെ ഒരു ചോദ്യത്തിലായി പറഞ്ഞൊരു മസലയായിരുന്നു ആ ഗുഹ്യസ്ഥാനത്തിന്റെ രണ്ട് ചുന്തുകൾ ഒരുമിച്ചു കൂടുന്ന ഭാഗത്ത് ചില ചുരുലുകളുണ്ട് ഈ ചുരുലുകളുടെ യഥയിലേക്ക് വെള്ളം ചോർക്കൽ നിർബന്ധനാണ് ഇസ്തിന്റെ ആയിന്റെ നേരത്തും നിർബന്ധമാണ് നിർബന്ധമായ കൊലിയിലും അത് നിർബന്ധ അവിജയും നമ്മൾ നാത്ത പറഞ്ഞ ഇസ്തിഹാവ് ഇല്ലേ എന്ന് പറഞ്ഞാൽ എന്ത് ഹിസ്തിഹാവിനാഞ്ഞാൽ ഒരു ഒരു ചെറിയ അതൊരു വികസനം കിട്ടാൻ വേണ്ടി ഒന്ന് മുക്കുക എന്നൊക്കെയാണ് ഇതിന് പച്ച മലയാളത്തിൽ പറയാ അത് സ്ത്രീകൾക്ക് അവരുടെ മനതോരത്തിലും ഈ ബസ് അത് ശ്രദ്ധിക്കണം അവരുടെ കുഖ്യസ്ഥാനത്തിലും ഈ ബസ് അത് ശ്രദ്ധിക്കേണ്ടതുണ്ട് ഇത് കേൾക്കുമ്പോ എത്രയാൾക്കും മതിയുണ്ട് എത്രയാൾക്ക് ലജ്ജ വന്നിട്ടുണ്ട് എന്തായിരുന്നാലും ഞാൻ ഇവിടെ വെച്ച് ആ വിഷയം അങ്ങോട്ട് അവസാനിപ്പിക്കാൻ ഇനി ഇതിന്റെ ഗൗരവം ഇത്രയും ശ്രോതാക്കൾക്ക് മനസ്സിലായല്ലോ എന്തൊക്കെയോ നമ്മൾ ശ്രദ്ധിക്കാനുണ്ട് ഞാൻ അത്തരം കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാതെയാണ് കുളിക്കാറുള്ളത് എന്നെങ്കിലും ഒരു ബോധ്യപ്പറ്റത്തുണ്ടാവും ഇതങ്ങനെ ഒരു പരസ്യമായി വല്ലാതെ പറഞ്ഞാൽ വേറൊരു ബുദ്ധിമുട്ടും കൂടിയുണ്ട് ഇങ്ങളൊക്കെ ഓൺലൈനിലായതുകൊണ്ട് നിങ്ങളെ വിഷമൊന്നും ആവില്ല നിങ്ങളാരും ഉരുളം കല്ല് കയറിയില്ല വധിത്തി തല്ലൂല പക്ഷെ എന്റെ വീട്ടിലൊരു സാധനമുണ്ട് മുപ്പത്തിയേഴ് ചപ്പം കോതോം വള്ളം കൊന്നുങ്ങാണ്ട് ലാപ്ടോപ്പിലൊഴിക്കും മരി മരിഞ്ഞാരി അപ്പൊ ഏതായുന്നാലും മനസ്സിലാവാൻ മാത്രം ഞാനുണ്ടാക്കി നമ്മളൊരു നിർബന്ധമായ കുലി കുളിക്കുന്ന സമയത്ത് എന്തൊക്കെ ശ്രദ്ധിക്കണം ശ്രദ്ധിക്കണമെന്ന് ഏകദേശം ഒരു ധാരണയിലേക്ക് നമ്മുടെ സാധാരണ കൂലിപ്പനിക്കൊക്കും പോകുന്ന ഏ പകലന്ത്യോലം കൂലിപ്പണിയെടുത്ത് രാത്രി വീട്ടിൽ വന്ന് തന്റെ പ്രിയപ്പെട്ട ഭാര്യയുമായി സല്ലഭിച്ച് സുബഹിക്ക് കുലിക്കുമ്പോൾ ഇത്തരം മസാലകളൊന്നും കേൾക്കാത്ത എത്രയോ സാധാരണക്കാർ അള്ളാഹുത്താല അവരിലേക്കൊക്കെയും നമ്മുടെ ഈ നിർബന്ധമായ മസാലകൾ എത്തിച്ചു കൊടുക്കാൻ നമ്മുടെ ക്ലാസ് റൂമിലൂടെയും ക്ലാസ് റൂമിന്റെ ശ്രോതാക്കളിലൂടെയും അള്ളാഹുത്താല തോഫീക്കിന് പ്രദാനം ചെയ്യുമാറാവട്ടെ എന്ന് മാത്രം ദുആ ചെയ്ത് ഞാൻ ആ ഭാഗത്തിൽ നിന്ന് പിന്മാറുകയാണ് എന്റെ പ്രിയപ്പെട്ട പുരുഷന്മാരും സഹോദരന്മാരൊക്കെ ആ വിഷയം ശ്രദ്ധിക്കണം